ഇപ്പോഴത്തെ പ്രധാനമന്ത്രി എന്നെ അറിയോ?
അതറിയാലോ, നരേന്ദ്രമോദി. അശ്ശേ.
ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ.
ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരത്തില്ല.
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
കേരളത്തിലും അങ്ങനെ എല്ലാം അറിയാൻ പറ്റും. ജവഹർലാൽ നെഹ്റു.
താനെന്താടോ ഈ പെമ്പിള്ളാരുടെ ഇടയിൽ?
ഞാനല്ലല്ലോ, എന്റെ ചുറ്റല്ലേ പെൺകുട്ടികൾ നിൽക്കണത്.
ഇൻഡിപെൻഡൻസ് ഡേക്ക് കൊടുക്കാൻ പറ്റിയ സന്ദേശം പറയാൻ പറ്റുമോ? രണ്ടുപേരും.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു?
ജവഹർലാൽ നെഹ്റു.
ഇതവൻ കൊണ്ടുപോയിട്ടാ. Education, education.
Hi guys, എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ ആദ്യം തന്നെ നേരുകയാണ്. ഇന്ന് നമ്മൾ കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് പിന്നിൽ ഒത്തിരി ഫ്രീഡം ഫൈറ്റേഴ്സ് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്നത്തെ സമൂഹത്തിൽ എത്ര പേർക്ക് ഇവരെ പറ്റിയൊക്കെ അറിയാമെന്നൊന്ന് നമുക്ക് ചോദിച്ചു നോക്കിയാലോ?
അപ്പൊ തുടങ്ങാല്ലേ? അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
പ്രൈം മിനിസ്റ്റർ ആരായിരുന്നു? First prime minister.
ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരത്തില്ല.
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ഇപ്പോഴത്തെ ആരാ? ഇപ്പോഴത്തെ നരേന്ദ്രമോദി.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ജവഹർലാൽ നെഹ്റു അല്ല, ആണോ? അല്ല, ജവഹർലാൽ നെഹ്റു ആണോ?
പ്രസിഡന്റ്
അറിഞ്ഞൂടാ, ഓർമ്മയില്ല.
ഫ്രീഡം ഫൈറ്റേഴ്സിന് അറിയോ?
Freedom
freedom freedom fighters.
ഒരു അഞ്ച് ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ നെയിം ഇടാൻ പറ്റുമോ?
നടക്കണ കാര്യമല്ല പറടാ.
ഭഗത് സിംഗ്, മറ്റേ റാണി ലക്ഷ്മി ബായി, സുഭാഷ് ചന്ദ്രബോസ്, മഹാത്മാഗാന്ധി, പിന്നെ രവീന്ദ് അല്ല രവീന്ദ്രനാഥ് ടാഗോർ അല്ലല്ലോ.
നിനക്കറിയോ ആ പോയ മുതൽ ആരാന്ന്?
ഫസ്റ്റ് അതാരായിരുന്നു?
ഇപ്പോഴത്തെ പ്രധാനമന്ത്രി എന്നെ അറിയോ?
അതറിയാലോ, നരേന്ദ്രമോദി. അശ്ശേ.
ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ.
മഹാത്മാഗാന്ധി, ഭഗത് സിംഗ് പറഞ്ഞോ. ജവഹർലാൽ നെഹ്റു. മൂന്നുപേര്.
ഇതൊക്കെ എന്ത്?
ഇപ്പൊ എത്രാമത്തെ വർഷത്തെ ആയിരിക്കും? ഒരു ഐഡിയ ഇല്ല. വേണമെങ്കിൽ കാൽക്കുലേറ്റർ ഒക്കെ യൂസ് ചെയ്തോ.
ഒന്നല്ല, ചുമ്മാ.
പറ. ആ സമയം കൊണ്ടൊരു അഞ്ച് ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ പേര് പറയാമോ?
വേറെ ക്വസ്റ്റ്യൻ.
മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, പിന്നെ
ആ, നാലായി. ഭഗത് സിംഗ്.
രവീന്ദ്രനാഥ് ടാഗോർ.
നാട്ടുകാരുടെ മുന്നിൽ നമ്മുടെ തറവാടിന്റെ മാനം തിരിച്ചു പിടിക്കണം. അതിനെന്താ ഒരു വഴി
പറയച്ചോ?
എന്താ പറയാ, ഓഗസ്റ്റ് ഫിഫ്റ്റ് നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേക്ക് കൊടുക്കാൻ പറ്റിയ സന്ദേശം പറയാൻ പറ്റും രണ്ടുപേരും?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
നമ്മളെ ഈ തലമുറയ്ക്ക് കൊടുക്കാൻ പറ്റിയ സന്ദേശം, ജസ്റ്റ് മെസ്സേജ്.
ഈ തലമുറ.
എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു?
ജവഹർലാൽ നെഹ്റു.
അവൻ കൊണ്ടുപോയിട്ടാ. എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷൻ
അല്ലേ?
പ്രസിഡന്റോ?
അറിയാൻ പാടില്ല.
അറിയില്ല.
ഒരു പത്ത് സ്വാതന്ത്ര്യ
സ്വാതന്ത്ര്യം നേടിത്തന്ന ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ പേര്?
മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, നാനാ സാഹിബ്, പിന്നെ
സകലകലാവല്ലഭൻ.
ഒരു പത്ത്
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ പേര് പറഞ്ഞേ.
മഹാത്മാഗാന്ധി. എല്ലാരും പറയും, കേരളത്തിലും അങ്ങനെ എല്ലാം അറിയാൻ പറ്റും. ജവഹർലാൽ നെഹ്റു.
താനെന്താണോ ഈ പെമ്പിള്ളാരുടെ ഇടയിൽ?
ഞാനല്ലല്ലോ, എന്റെ ചുറ്റല്ലേ പെൺകുട്ടികൾ നിൽക്കണത്.
പിന്നെ ആരാ? ആ, കെ കേളപ്പൻ. ആ, ഭഗത് സിംഗ്. ഇല്ലേ? ഇല്ലേ?
പറഞ്ഞോ.
ഒന്നുമില്ല, കുട്ടിക്ക് ഒന്നുമില്ല.
അംബേദ്കറോ?
ഭാരത മാതാക്ക് ജയ്. അതും ഇതുമായിട്ട് എന്താ ബന്ധം? താനല്ലേ പറഞ്ഞ എന്തെങ്കിലും ഒന്ന് പറയും.
അംബേദ്കർ ഫ്രീഡം ഫൈറ്ററായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റില്ല.
അംബേദ്കർ ഇല്ല. അയ്യോ, കൊറേ പേരുണ്ടായിരുന്നല്ലോ.
ഇത് വലിയ കുരിശായല്ലോ.
അവയുടെ കുരിശ് തന്നെയാടാ.
കൊറേ പേര്.
നമുക്ക് വേണമെങ്കിൽ ഈ അടുത്ത് മരിച്ചുപോയ ഒരാളെ പേര് കൂടി പറയാം.
ആ, ഏം, ഈ വി എസ് ആണോ? V S Achuthanandan.
ഇതൊക്കെ എന്ത്?
എത്ര?
അഞ്ച്.
അഞ്ചേ ഉള്ളൂ, ഇനി അഞ്ചെണ്ണുണ്ട്.
എന്ത്? കൊറേ പഠിച്ചല്ലേ? എന്ത്? ആ, പത്തിലൊക്കെ ഞങ്ങളോ B S C mathematics.
Mathematics.
അതാണ് ഞങ്ങള് മാത്സ് ആയിട്ടുള്ള കണക്ഷനാ. പക്ഷെ കൊറേ അറിയാം.
ഞാൻ പോകുന്നു, ബൈ ബൈ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ? ഇനി പോവല്ലോ.